കൂന്തൽ വറ്റിച്ചത്.
കാണുമ്പോ ഇതാ ഇങ്ങനെ കാണുമ്പോ ഇത് പറക്കും തവള തവള ഇങ്ങനെ കാണുമ്പോ ഇളനീരില്ലേ, നല്ല പതഞ്ഞ ഇളനീര് കുറച്ച്
ആ ആ
ഏ എന്നാ അച്ഛനോട് കോമഡി പറയുന്നു
ഇത് കാണുമ്പോ തോന്നും.
എന്ന് നമ്മളെ കണവയാ.
ഇതിനെ കാണുമ്പം ഇങ്ങനെ കാണുമ്പോ ഇളനീർ കഷ്ണം ഇങ്ങനെ പൂ ഇളനീർ ഇങ്ങനെ മുക്കാത്തത് ഇങ്ങനെ പൂളി എടുക്കല്ലേ.
ആ എന്റെ ചങ്ങായ തിന്നാൻ പറ്റുമോ ഇനി?
ആ വേണമെങ്കിൽ തിന്നാൻ പറ്റും. എന്നിട്ട് നിങ്ങ തിന്നണ്ടോ ഇത് പറക്കുന്നോളാം.
പിന്നെ പാർക്കം തവളയാ,
ഇങ്ങനെ കിട്ടില്ലേ ഇത് കൊള്ളാം.
പാർക്കം തവളി എന്താ ചെയ്യണ്ട്?
അച്ഛാ അല്ലേ, പാറി പാറി പോകുന്ന തവള.
ആ
അച്ഛനോട് കോമഡി പറയുന്നില്ലേ?
പൂച്ചക്കൊന്നും ഒന്നും ഒന്നുമില്ല മോളെ.
പൂച്ചക്കൊന്നുമില്ല, പൂച്ച ഇവിടെ.
ഒന്നും തിന്നാനില്ല മോളെ.
ഹലോ നമസ്കാരേ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് കുറച്ച് കണവ വാങ്ങിനെ. അപ്പൊ ലത വാങ്ങിക്കൊണ്ടുവന്നതാണ്. എന്നാ അത് ആ കൈക്കെല്ലാം മഷി.
ഇതിന്റെ മഷി ഇതിന്റെ മഷി ഉണ്ടല്ലോ അങ്ങനെ ഇളക്കാണ്ട് എടുക്കണേ. ഇത് അവര് വാരിത്തരുമ്പോ തന്നെ മഷി ഇളകിനി.
അതെ, ഞാൻ വെച്ച് കയ്യെണ്ണം കാണിച്ച് മറ്റേ ശങ്കരാടി മറ്റേ ഇത് പറയുന്ന പോലെ, ഏതാ എന്റെ കൈരേഖ എന്ന് പറയുന്ന പോലെ.
ഉം ഇതാ ഇതാ നോക്കിയേ, ഇത് അവരുണ്ടല്ലാ എടുക്കുമ്പേ വന്നിനി.
ഏ അപ്പൊ നമ്മളെ കണവ പിന്നെ എന്നാക്കുന്നു,
കണവ ഇപ്പൊ ഇത് വേണം ഫ്രൈയാ, വേറൊന്നും.
ഫ്രൈ ആക്കുന്നു വരുന്ന കറിയില്.
മത്തി കുഞ്ഞു മത്തി
അതെയാ, അതപ്പം വാങ്ങിയത് ഇന്നലെ കൊണ്ടുവന്നതിന്റെ ബാക്കിയാ.
ഇന്നലെ കൊണ്ടുവന്നതിന്റെ ബാക്കി
ഓ ഞാൻ ഇന്നലെ കൊണ്ടുവന്ന കുഞ്ഞുമത്തിയുടെ ബാക്കിയുണ്ട്. അപ്പൊ കണവ ഫ്രൈയും നമ്മളെ കുഞ്ഞുമത്തി കറിയുമാണ്.
കുഞ്ഞുമത്തി.
അപ്പൊ കണവ ഒന്ന് റെഡിയാക്കട്ടെ കേട്ടാ. ആയാ ഇല്ലല്ല,
അയ്യോ ഇത് വൃത്തിയാക്കാൻ ഭയങ്കര പണിയുണ്ട്.
ഇത് അതിന്റെ കയ്യാ എന്നാ ഇത്
ഇതിന്റെ മഷി ഇളകി. ഇതിന്റെ തലയാണിത്.
തലയാന്ന് എനക്കറിയില്ല.
ഇതിന്റെ കൈ എന്നാന്നൊന്നും നിനക്ക് കൈ ഒരു സാധനം താലും.
നമ്മ ഇത് വാങ്ങലേ ഇല്ല കേട്ടാ. ഞാൻ നമ്മ ഇത് വാങ്ങലേ ഇല്ല. മുമ്പൊന്നും ഇങ്ങനത്തെ ഞണ്ട് ഇതുപോലത്തെ കണവ ഇതൊന്നും നമ്മ വാങ്ങലില്ല ഇവിടെ.
അത് നമ്മ വന്നേ പിന്നെ ഇവര്
ഇവള് വന്ന പിന്നെ ഇതെല്ലാം വാങ്ങാൻ തുടങ്ങിയേ ഞണ്ടെല്ലാം.
ഇവര് അതൊന്നും പറ്റില്ല.
ഞണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങോട്ട് അടുപ്പിക്കല്ല മറ്റേ. ഇവള് അവിടെ വെച്ച് വെച്ച് തിന്നിട്ട്
പക്ഷെ നമ്മ മേടിക്കലുണ്ട്, നമുക്കധികം നടന്ന് കിട്ടും.
ഇത് റോസ്റ്റ് ചെയ്താൽ നല്ല ടേസ്റ്റാ തോന്നുന്നല്ലേ?
ഉം.
അല്ലേ?
ഉം.
മുള്ളില്ലാതെ കൊട്ടില്ലാതെ ഇതില്ല അല്ലേ? അല്ല തിന്നണ്ടല്ലേ?
എല്ലാം തിന്നും.
കൊറേ എണ്ണം ഉണ്ടത്ര ഇനിയും.
ഇതെല്ലാം മഷി ഇളകിനിപ്പ.
ഇതാ
ഇതിന് കഴുകാൻ എത്ര പണിയുണ്ടെന്നറിയാ.
കഴുകാന്ന പണിയില് വെള്ളത്തിൽ വെച്ചങ്ങ് കഴുകിയാ മതിയില്ലേ?
അയ്യോ ഇതിന്റെ മഷി ഇളകിക്കൊണ്ടിരിക്കും.
ഉം
നിങ്ങ ഒരു പാത്രം എടുത്തോണ്ട് തരുമോ?
പാത്ര ആ എടുത്തോണ്ട് തരാം. പിന്നെ പാത്രം എടുക്കാണ്ട് തിന്നാൻ കഴിയ. ഏയ് ഇതാ വെള്ളാക്കിനെ, ഈ പാത്രം മതിയില്ലേ?
എന്റെ ഭഗവാൻ, ഇതെന്ത് പാത്രം എടുത്തിട്ടാ വരുന്നത്? നിങ്ങളോട് പറഞ്ഞ എന്നെ വേണം തല്ലാൻ വേണ്ടി.
ഇത് വേണ്ട,
ആണ്ട് ഒരു കുണ്ടൻ പാത്രം മതി. എന്നിട്ട് ഞാൻ പഠിച്ചു വെച്ച പാത്രം അത്.
ചെറുത് മതിയാ. ഞാൻ വെച്ച് വലിയ പാത്രം വേണം.
വേണ്ട വേണ്ട, അത് കൊണ്ടുവച്ചിട്ട് വേറെ ഒരു ചെറിയ ഒരു അത് ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
ആ എന്നാ വേറെ പാത്രം എടുക്കാം. നീ എന്നാ ആളെ പൊട്ടനാക്കിയെന്ന്? ഏ ഒരിക്കൽ വരും,
ഏതായാലും കൊണ്ട് ഇതിന്റെ മുകളിൽ ഇതിന്റെ മുകളിൽ.
ഒരിക്കൽ പറയുന്നു വേണ്ടെന്ന്, ഒരിക്കൽ പറയുന്നു വേണമെന്ന്.
ഏതായാലും ഇതിന്റെ മഷിയിലൊന്ന് കഴുകിയെടുക്കാം. എന്റെ അമ്മേ.
ഓ ഞാൻ വെറുതെ എന്നല്ലേ ഇത്രയും വലുത് എടുത്തിട്ട് വന്നു. നീ എന്നെ അത്ര കൊച്ചാക്കൊന്നും വേണ്ട കേട്ടാ. അപ്പൊ നിനക്ക് കണ്ടാ ഇതായി കഴുകാൻ ഇതായി. ഇതിന്റെ മഷിയോ കണ്ടാ?
ഇത് ഇങ്ങനൊന്നല്ല വൃത്തിയാക്കണ്ട. ഇത് ആദ്യമേ ഇതിന്റെ മഷി ഇളകിനട്ടാ.
എന്നാ മീൻകര ഇളക്കിട്ടാ എനിക്ക്.
ആ
ഇതാ ഇത്രയും മഷിയുണ്ട്. ഇത് കൊറേ വട്ടം കഴുകേണ്ടി വരും അല്ലേ? പൂച്ച ഏതാണ്? പൂച്ച നമ്മളെ പൂച്ച ഏതാ? ആ
ഇതൊക്കെ ഒന്നുമില്ല, ഇന്നലെ മാറി മാറി തിന്നു.
നല്ല സുന്ദരി കുട്ടന്മാരതാ, സുന്ദരികള്. സുന്ദരി നീയും സുന്ദരൻ ഞാനും ചേർന്നിരുന്ന തിരുവോണം. ഇതാണ് പെണ്ണുമല്ലേ? അതുകൊണ്ടാ ഞാൻ പാട്ട് പാടി മുടുക്കണേ.
ഒന്നിന്റെ കളറ് കണ്ണ് നീല, ഒന്നിന്റെ പച്ച.
ആ
ഒന്നിന്റെ ഒരു കണ്ണ് നീല, ഒരു കണ്ണ് പച്ച.
ആ നല്ല സുന്ദരിയാ, സുന്ദരിയും സുന്ദരനുമാണ്.
എന്താ നീലയും പച്ചയും?
ഉം. ഒരു എണ്ണം കൊടുക്കണ ചെറിയൊരു
തങ്കമ്മ പോനി?
ഏ തങ്കമ്മയുടെ പോയി
തങ്കമ്മ ഉണ്ടാടാ?
തങ്കമ്മ സുന്ദരികള്, സുന്ദരന് സുന്ദരൻ.
തങ്കമ്മേന്റെ സുന്ദരി സുന്ദരനാണ്.
കൊടുക്കണ ചെറിയ കഷ്ണം കൊടുക്ക,
ഇതിൽ നിന്നാ കൊടുക്കാനില്ലേ?
ചെറിയത് കൊടുക്കറാ. നല്ല കരയുന്നതാണ് ഇതിനായിട്ട്. അപ്പൊ ഇത് കട്ട് ചെയ്ത് ഇടട്ടെ. കൊറേ പ്രാവശ്യം കഴുകേണ്ടി വരും അല്ലേ?
ഉം കഴുകി വെള്ളം കഴിക്കേണ്ടി വരും.
വൃത്തി കഴുകണം കേട്ടാ.
ഇങ്ങനൊന്നല്ലല്ലോ അത് ഇത് മുറിക്കണ്ടെന്നെല്ലാം പറയുന്നത്. എന്താ ആയിപ്പോയതാ. ഞാൻ നല്ല വൃത്തിയാക്കി.
ആയിക്കോട്ടല്ലേ, അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തരുന്നു നല്ലല്ലേ?
ആ ഞാനെല്ലാം അത് കേക്കലുണ്ടേ. നിങ്ങൾ എന്നോട് പറഞ്ഞ എല്ലാ കാര്യം ഞാൻ അനുസരിക്കും.
നല്ല കമന്റ് എല്ലാം നമ്മൾ സ്വീകരിക്കുന്നുണ്ട്.
അറിയാത്തതല്ലേ, എല്ലാം അറിയുന്നവര് ഒന്നും അറിയാത്തവരായിട്ട് ആരുമില്ലല്ലോ അല്ലേ?
അത് സത്യം.
ഞാനതാ വിചാരിച്ചത്. ഒന്നും അറിയാത്തവരും എല്ലാം അറിയുന്നവരുമായിട്ട് ഈ ലോകത്ത് ആരും.
ആരുമില്ല. കഴുകിയാ കാണിച്ച? അപ്പൊ നല്ല വൃത്തി കഴുകിയിട്ടുണ്ടേ. ഇനി കറി വെക്കാൻ തുടങ്ങാം. അപ്പൊ നമ്മുടെ കഴുകി വെച്ച നമ്മളെ കൂന്തലി കുക്കറിലേക്ക് ഇടുന്നുണ്ടേ.
കുക്കറിലാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്.
ഏ
കുക്കറിലാണ് ഞാൻ രണ്ടു മൂന്ന് വിസിൽ നല്ലോണം വെന്തെടുക്കുന്നത്.
ആ അപ്പൊ ഇത് വേവിച്ചെടുക്കണം. കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നുണ്ടേ. മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, വെള്ളം ഒഴിച്ച് കൊടുക്കുക. വേവാനാവശ്യമായ വെള്ളം.
ഇതൊന്ന് വേവിക്കട്ടെ. ഓക്കെ,
വേവിച്ചെടുക്കട്ടെ.
അപ്പൊ നമ്മുടെ കൂന്തലിട കുക്കറിലിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വറ്റിച്ച് നോക്കാം. വറ്റിച്ച് നോക്കാം ചെയ്യുന്നല്ലേ.
ആ,
അപ്പൊ ചട്ടി ചൂടായിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ. ആദ്യം എന്നാ ഉള്ളിയല്ലേ, ആദ്യം നമ്മുടെ ഉള്ളി,
ഉള്ളി ഉള്ളി തന്നെ.
കുറച്ച് വെളുത്തുള്ളിയെ ചതച്ചത്, ഇഞ്ചി ചതച്ചത്, പച്ചമുളക് കൊടുക്കാം, പച്ചമുളക് കീറിയത് എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം.
വെളു വെളുത്തുള്ളി,
ഇനി കുറച്ച് തക്കാളി, ഒരു തക്കാളിയാ അരിഞ്ഞു വെച്ച തക്കാളി, കുറച്ച് ഉപ്പിടുന്നുണ്ടേ, എന്നാ വേഗം വഴറ്റി കിട്ടും അല്ലേ.
തക്കാളി,
കുറച്ച് കറിവേപ്പില നല്ല കൂടി ഒന്ന് വഴറ്റി. അപ്പൊ ഇത് ഏകദേശം വഴറ്റി ആയിട്ടുണ്ട്. ഇത് പൊടികൾ ചേർക്കാം അല്ലേ. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടിയാ,
അതില് മറ്റേ വേവിക്കുമ്പോൾ കുറച്ചിട്ടുണ്ട്.
ആ വേവിക്കുമ്പോൾ കുറച്ച് ഇട്ടതാണ്, ഉപ്പെല്ലാം ഇട്ടതാണ്. മല്ലിയ, കുറച്ച് മല്ലിപ്പൊടി, കാശ്മീരിയാ അല്ല മറ്റേതാ കാശ്മീരി മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടിയാ.
കാശ്മീരി.
ഇതെല്ലാം കൂടി ഒന്ന് നല്ല വൃത്തി ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമണമെല്ലാം മാറിട്ട് തീയെല്ലാം കുറച്ച് വെച്ചിനി. അപ്പോൾ ഇതിൽ കുറച്ച് ചൂടുവെള്ളം, ചൂടുവെള്ളം കുറച്ച് മതിയല്ലേ, ലേശം ഉണ്ടല്ലേ, കുറച്ച് മതി. ഉപ്പെല്ലാം ഉണ്ടാക്കിയ കൂന്തൽ ഉപ്പിട്ടതാണ്
ഉം.
ഉണ്ടാ. ഇതൊന്ന് തിളക്കട്ടെ അല്ലേ.
ഉം.
അപ്പം നമ്മുടെ ഗ്രേവി തിളക്കാൻ തുടങ്ങിയിട്ടില്ലേ. ഇതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച ഉപ്പും മഞ്ഞൾപ്പൊടിയെല്ലാം ചേർത്ത് വേവിച്ച് വെച്ച നമ്മുടെ കൂന്തൽ
ഉണ്ട്.
അതിൻ്റെ കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാല കിടന്നിട്ടൊന്ന് വേവട്ടെ. കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട് അതിന് മേലെ. അങ്ങനെ നമ്മുടെ കൂന്തൽ വറ്റിച്ചത് റെഡി ആയിട്ടുണ്ടേ.
പറ്റുന്നത്രേ.
ചെറുപ്പം ലേശം കൂടെ പറ്റാനുണ്ട്. അത് എടുത്ത് വെക്കുമ്പോൾ റെഡിയാവും അല്ലേ? അപ്പൊ ഇനി ചോറ് കഴിക്കാം. അപ്പൊ ചോറ്, നമ്മുടെ കുഞ്ഞു മത്തിക്കറി, ഇനി നമ്മുടെ കൂന്തൽ വറ്റിച്ചത്. അമ്മ ചോറ് കോരിപ്പിക്കുന്ന കേട്ടാ അല്ലേ? അമ്മ അത്രയും ചോറ് കഴിക്കുന്നില്ല. എന്താ ചോറ് കഴിയുന്നില്ലേ? എന്താ കഴിച്ചോക്കറ. അതല്ല, ഇതാ നമ്മുടെ കറി ഇന്നത്തെ കൂന്തലി. രസൂട്ടാ.
ഉം. നല്ലതന്നെ.
എന്താ ചോറ്? അപ്പൊ അച്ഛൻ തറവാട്ടിൽ നിന്ന് ചോറ് കഴിച്ചിരുന്നു കേട്ടാ, ഇങ്ങോട്ട് വന്നിട്ടാ. അപ്പൊ ഞാൻ കഴിക്കാം. കൂന്തൽ നോക്കട്ടെ ആദ്യം. സംഭവം ടേസ്റ്റ് ഉണ്ടേ, അത്രേ ഇല്ല സാധനം. നല്ല ടേസ്റ്റ് ഉണ്ട്. ദോശക്കായാലും നല്ല നല്ലതാണ്. കുഞ്ഞു മത്തിയാണ്. എന്നിട്ട്
സൂപ്പർ.
സൂപ്പറിനെ, മോശമൊന്നുമില്ല.
നല്ല രസമുണ്ട്.
അത്രേ ഇല്ലു അല്ലേ?
ചമക്കണം.
ചമക്കണം അല്ല, ഉം അത്രേ ഇല്ലു സാധനം.
റബ്ബർ കണക്കിനായിട്ട് അത് മതിയില്ലേ?
ഉം കുറച്ച് അത്ര കൊടുത്തില്ലേ? ഇനി നവൽ നഷ്ടമെല്ലാം വരാണ്ടത്രേ.
നമ്മളെ കുഞ്ഞുമത്തി
കുഞ്ഞുമത്തി കടിച്ചു കടിച്ച് തിന്ന്. നീ കടിച്ചു കടിച്ച് തിന്നില്ല. ആ ഇന്നെ എടുത്ത് തിന്നല്ലേ.
മുള്ള് വയറിൽ പോയാൽ മോശം.
മുള്ള് കാഴ്ചയാണ്. ചെറിയ മീനിന്റെ മുള്ള് നല്ലതാന്ന് പറയുന്നു. ഏത് അല്ല, ഏത് കാര്യത്തിനും രണ്ടഭിപ്രായം ഉണ്ടാവില്ലേ?
നല്ലത്. മുമ്പ് നല്ലതാന്ന് പറഞ്ഞാൽ ഇപ്പൊ നേരെ തിരിച്ചു പറയും, അത് വയറ്റിൽ കെട്ടിക്കിടക്കും, അതിന് തകരാറാണ് ഇതിന് തകരാറാണ്. അതൊന്നും നിങ്ങളേട്ടൻ തോന്നുന്നു.
ഞാൻ എന്നെ മുള്ളോടെ ഒന്നുണ്ട് ചെറിയ മത്തീരെ. അവൻ താറ്റ കൊടുത്തേ അമ്മേ, ഓ താറ്റ കൊടുത്തേ.